നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പി ജെ ജോസഫിനോട് സലാം പറയാൻ കേരള കോൺഗ്രസ് നേതാക്കൾ. ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്കിന്റെ കാലം. പ്രായം ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നേതാവായ പി ജെ ജോസഫ് ഒരു മുഴം മുമ്പേ എറിഞ്ഞതാണ് മകനെ രാജാവാക്കി വാഴിക്കുന്നതിനുള്ള തീരുമാനം. കേരള കോൺഗ്രസ് പാർട്ടികളിൽ രണ്ട് വിഭാഗമാണ് ഇപ്പോഴും ശക്തമായി പ്രവർത്തിക്കുന്നത്. സാക്ഷാൽ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസും പി ജെ ജോസഫ് നയിക്കുന്ന മറ്റൊരു കേരള കോൺഗ്രസും. Mani Kerala Congress U D F വിട്ട് ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഒപ്പമാണ്. അതുകൊണ്ട് തന്നെ ശത്രുപക്ഷത്തുള്ള ജോസഫ് ഗ്രൂപ്പുകാർ യു ഡി എഫിൽ നിലനിൽക്കുകയാണ്. രണ്ട് കേരള കോൺഗ്രസിലും കുറച്ചു കാലമായി ആഭ്യന്തര കലഹങ്ങൾ തുടർന്നു വരികയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പി ജെ ജോസഫ് നയിക്കുന്ന ജോസഫ് കേരള കോൺഗ്രസിന്റെ തകർച്ചയെക്കുറിച്ചാണ്. ഈ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള പലരും പാർട്ടി വിട്ട് ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകുന്നതിനുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പി ജെ ജോസഫ് പ്രായാധിക്യത്താൽ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് കുറച്ചു കാലമായി പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ല. മൂന്ന് വർഷം മുമ്പാണ് ജോസഫിന്റെ മകനായ അപ്പു ജോസഫിനെ പാർട്ടിയുടെ വൈസ് ചെയർമാനായി ജോസഫ് തന്നെ നിയമിച്ചത്. യാതൊരു പ്രവർത്തന പരിചയവും ഇല്ലാത്ത അപ്പുവിനെ പാർട്ടി തലപ്പത്ത് കൊണ്ടുവന്നതിൽ അന്നു മുതൽ തന്നെ നേതാക്കൾ വലിയ അമർഷത്തിലായിരുന്നു. പല നേതാക്കളും ആ ഘട്ടം മുതൽ പ്രവർത്തനം മരവിപ്പിച്ച സ്ഥിതിയിലാണ് നീങ്ങിയത്. പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗത്തിൽ പോലും ചില മുതിർന്ന നേതാക്കൾ എതിർ അഭിപ്രായം പറഞ്ഞുവെങ്കിലും ജോസഫ് അതൊന്നും മുഖവിലക്കെടുക്കാതെ മകനെ പാർട്ടിയുടെ പരമാധികാരിയായി തുടരാൻ അനുവദിക്കുകയാണ് ചെയ്തത്. പാർട്ടി തലവനായി പി ജെ ജോസഫ് നേതാക്കൾക്കിടയിൽ തന്നെ ആദരണീയനും അംഗീകാരവുമുള്ള നേതാവാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി പാർട്ടിയെ നയിക്കുവാൻ കഴിയുന്ന നിലയിലല്ല. ജോസഫിന്റെ മകനായ അപ്പു മുതിർന്ന പാർട്ടി നേതാക്കളെ പോലും അവജ്ഞയോടെ കാണുകയാണ്. ധിക്കാരപരമായിട്ടാണ് അപ്പു നേതാക്കളോട് പോലും സംസാരിക്കുന്നത്. ഇത് തുടരുന്നതിൽ മുതിർന്ന നേതാക്കൾ വലിയ സങ്കടത്തിലായിട്ട് നാളുകളേറെയായി. ജോസഫിനോട് മകന്റെ പ്രവർത്തനങ്ങളിലുള്ള അമർഷം അറിയിച്ചുവെങ്കിലും ഒരു പരിഹാരവും ഉണ്ടാകാത്തത് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ജോസഫ് കേരള കോൺഗ്രസിന് മാത്രമല്ല, കേരള കോൺഗ്രസിന്റെ പേരിലുള്ള പാർട്ടികളെല്ലാത്തിനും അടിത്തറയുള്ള രണ്ട് മൂന്ന് ജില്ലകളാണ് കോട്ടയവും ഇടുക്കിയും പത്തനംതിട്ടയും. എല്ലാ കേരള കോൺഗ്രസുകളുടെയും ആസ്ഥാനമായി വിശേഷിപ്പിക്കപ്പെടുന്നത് കോട്ടയമാണ്. ആ കോട്ടയം ജില്ലയിലാണ് ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിൽ ഇപ്പോൾ വലിയ തർക്കങ്ങളും ഭിന്നതകളും ഉള്ളത്. എല്ലാ ഭിന്നതകളുടെയും കാരണക്കാരൻ ജോസഫിന്റെ മകനും ഇപ്പോൾ പാർട്ടിയെ നയിക്കുന്ന ആളുമായ അപ്പു ജോസഫാണ് എന്നതാണ് രസകരം. പാർട്ടിയെ സ്വന്തം കയ്യിലാക്കിയ അപ്പു ജോസഫ് അടുത്തിടെയായി തനിക്കെതിരെ എന്തെങ്കിലും പരാതി പറയുകയോ വിമർശിക്കുകയോ ചെയ്യുന്ന നേതാക്കളെ സസ്പെൻഡ് ചെയ്യുന്ന രീതി ഉണ്ടായതാണ് പാർട്ടിക്കകത്തെ ഇപ്പോഴത്തെ പുതിയ പ്രതിസന്ധി. ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന് മാണി കേരള കോൺഗ്രസിനെ പോലെ കുറെയൊക്കെ സ്വാധീനമുള്ള പാലായിൽ പോലും പാർട്ടി ഇപ്പോൾ രണ്ട് തട്ടിലാണ്. പാലാ നിയോജക മണ്ഡലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ജീവിതം മുഴുവൻ പ്രയത്നിച്ച നേതാക്കളെ പോലും ജോസഫിന്റെ മകൻ അപ്പു ശത്രുതയോടുകൂടി പുറത്താക്കൽ നടപടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതേ സ്ഥിതി തന്നെയാണ് ഇടുക്കിയിലെയും പത്തനംതിട്ടയിലെയും ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെ നേതാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മകനായ അപ്പു ജോസഫിനെ എന്തെങ്കിലും തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയാവുന്ന രീതിയിലല്ല പി ജെ ജോസഫിന്റെ അവസ്ഥ എന്ന് മുതിർന്ന നേതാക്കൾ പോലും പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. ഈ രീതിയിൽ പുറത്താക്കൽ പോലുള്ള ശത്രുത നടപടികളുമായി പാർട്ടിയെ നയിക്കുന്ന അപ്പു ജോസഫ് മുമ്പോട്ട് പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമയമാകുമ്പോൾ പാർട്ടിയിൽ ആരും തന്നെ ഇല്ലാത്ത സ്ഥിതി ഉണ്ടാകും എന്നാണ് മുതിർന്ന നേതാക്കൾ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. മകനെ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കുവാനോ ഉപദേശിക്കുവാനോ ജോസഫിന് കഴിയാത്ത സ്ഥിതിയാണ് പാർട്ടിയിൽ നിലനിൽക്കുന്നത് എന്നും മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. പാർട്ടി വലിയ തോതിൽ പ്രവർത്തനരഹിതമാവുകയും അണികൾ പല സ്ഥലങ്ങളിലും കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന സ്ഥിതിയിൽ സമീപകാലത്ത് തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഇല്ലാതാകുന്ന സ്ഥിതി വരും എന്ന് ഭയപ്പെടുകയാണ് മുതിർന്ന നേതാക്കൾ. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ പി ജെ ജോസഫിനോട് ആത്മബന്ധം പുലർത്തുന്ന നേതാക്കൾ പോലും ജോസഫിന്റെ മകന്റെ പ്രവർത്തന രീതികളിൽ മടുത്തിരിക്കുകയാണ്. എതിർപ്പുമായി നിൽക്കുന്ന ഈ നേതാക്കളെയും ആശയക്കുഴപ്പത്തിൽ ആക്കുന്നത് ഈ പാർട്ടി വിട്ടാൽ പിന്നെ എങ്ങോട്ട് പോകും എന്നതാണ്. സാധാരണഗതിയിൽ കേരള കോൺഗ്രസിലെ കാലുമാറ്റങ്ങളിൽ ആശ്രയിക്കുക മറ്റൊരു കേരള കോൺഗ്രസിലേക്ക് പോകുന്ന തന്ത്രമാണ്. എന്നാൽ കേരള കോൺഗ്രസുകളിൽ ശക്തമായി നിലനിൽക്കുന്ന ജോസ് കെ മാണി നയിക്കുന്ന മാണി കേരള കോൺഗ്രസിലേക്ക് പോകുന്നതിന് തടസ്സങ്ങളില്ല എങ്കിലും ആ പാർട്ടി ഇടതുമുന്നണിയിൽ നിൽക്കുന്നു എന്നതാണ് ജോസഫ് ഗ്രൂപ്പ് നേതാക്കളെ വിഷമിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ ഇടത് സർക്കാർ പരാജയപ്പെടുമെന്നും യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ള ചില പ്രചരണങ്ങൾ ശക്തമായി നിലനിൽക്കുന്നതുകൊണ്ട് ഇടതുമുന്നണിയിലേക്ക് കുടിയേറിയിട്ട് എന്ത് കാര്യം എന്ന് ആലോചിക്കുന്ന മുതിർന്ന നേതാക്കളുമുണ്ട്. നിലവിൽ യു ഡി എഫിലെ ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി ഒൻപത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുകയാണ്. ഇനിയും ഒരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പാർട്ടി പോലും ഉണ്ടാവില്ല എന്ന ഭയപ്പാടും മുതിർന്ന നേതാക്കൾക്കുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് എവിടെയെങ്കിലും സീറ്റ് സംഘടിപ്പിക്കുകയും ജയിച്ച് എം എൽ എ ആവുകയും ചെയ്തില്ല എങ്കിൽ സ്വന്തം നിലനിൽപ്പ് മാത്രമല്ല പാർട്ടിക്കകത്ത് അണികളുടെ കാര്യത്തിലും വലിയ പ്രതിസന്ധിയാകും പാർട്ടിക്ക് അനുഭവിക്കേണ്ടി വരിക എന്ന ചിന്തയും മുതിർന്ന നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും കേരളത്തിലെ ശക്തമായ രണ്ട് കേരള കോൺഗ്രസുകളിൽ ഒന്നായ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിലെയും പോലെ കുടുംബവാഴ്ചയുടെ തകരാർ മൂലം പ്രതിസന്ധിയിലാവുന്ന സ്ഥിതിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയെ കഴിഞ്ഞ കാലങ്ങളിൽ നയിച്ച പാർട്ടി ചെയർമാനായ പി ജെ ജോസഫ് മകന്റെ കൈകളിൽ പാർട്ടി സുരക്ഷിതമാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയമായി ഒരു പരിചയവുമില്ലാത്ത മകൻ അപ്പു ജോസഫ് പാർട്ടിയെ പൂർണ്ണമായും തകർത്തെടുക്കും എന്നുള്ള ഭീതിയിലാണ് നേതാക്കൾ. വരുന്ന നാളുകളിൽ ഒന്നുകിൽ ജോസഫ് കേരള കോൺഗ്രസ് വിട്ട് മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് മുതിർന്ന നേതാക്കളും മാറുന്ന സ്ഥിതി ഉണ്ടാകും. കോട്ടയം രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുള്ള ഈ കേരള കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കളെ വലവീശാൻ മറ്റു ചില ചെറുകിട കേരള കോൺഗ്രസുകളും ശ്രമം നടത്തുന്നുണ്ട്. ഇതോടൊപ്പം മുതിർന്ന ചില ജോസഫ് ഗ്രൂപ്പ് നേതാക്കളെ വലയിൽ വീഴിക്കാൻ കോട്ടയം ജില്ലയിലെ സി പി എം നേതൃത്വവും ശ്രമങ്ങൾ നടത്തുന്നതായി വാർത്തകളുണ്ട്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായി ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് ഒന്നുകിൽ പിളർപ്പിലേക്ക് അല്ലെങ്കിൽ തകർച്ചയിലേക്ക് എന്ന സ്ഥിതിയെ നേരിടുന്നത് കേരളം കാണേണ്ടി വരും. നന്ദി, നമസ്കാരം.